എനിക്ക് തോന്നുന്നില്ല ലോകത്തെങ്ങും ഒരു ഫിൽം മേക്കർ, അതും ഒരു അഡ്വർടൈസിങ് ഫിൽം മേക്കർ, ഒരു ബ്രാൻഡുമായിട്ട് 18 വർഷം അസോസിയേറ്റ് ചെയ്ത് ഫ്രം the beginning, ഒരു ചെറിയ കുരു, ഒരു സീഡായിരുന്നു ഹച്ച്.
ഉം. ഉം. ഉം.
ഭാരതി എയർടെൽ എന്നൊക്കെ പറയുന്ന വലിയ ബ്രാൻഡിനിടയിൽ ഒരു വലിയ ആൾക്കാരുണ്ട്.
അതെ അതെ, വലിയ ബച്ചനൊക്കെ ഉണ്ട് അപ്പുറത്ത്.
അപ്പം നമ്മൾ പറയുന്നത് പട്ടി എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച്, ബ്രാൻഡിൻ്റെ ഫേസ് പട്ടി, മിസ്റ്റർ ബച്ചൻ, ആ കുട്ടി പട്ടി.
അതിൽ കുട്ടിപ്പട്ടിയാണ്, കുട്ടിയാണ്.
അപ്പോൾ അവിടുന്ന് ഉള്ള കണക്ഷനാണ്. അപ്പം നമുക്ക് ധാരാളം ട്രസ്റ്റും നമുക്ക് ചെയ്യാനുള്ള ചില കാര്യങ്ങളും ഫ്രീഡം അതിൻ്റെ അകത്ത് ആസ് എ ഫിലിം മേക്കർ എനിക്ക് തന്നിട്ടുണ്ട്.
ഉം.
അവിടെ ഒരു ലാമ്പ് പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഷാഡോ പെയിൻറ്റ് ചെയ്യും.
പെയിന്റ് ചെയ്യും.
അത് ഹാഫ് ഗ്രേ ആയിരിക്കും, ചിലപ്പോൾ ഡാർക്ക് ആയിരിക്കും. എന്നിട്ട് ഈ ഫുൾ ഈവൻ ലൈറ്റിങ്ങാണ്, വേറെ ഒരു ക്യാരക്ടേഴ്സിൻ്റെയും ഷാഡോ അവിടെ വരില്ല.
വരില്ല.
ഈ ലാമ്പിൻ്റെ ഷാഡോ, കാര്യം ലൈറ്റ് ചെയ്തിരിക്കുന്ന ഈവൻ ഒരു രീതിയിലും ഷാഡോ വരില്ല, അങ്ങനെയാണ് ലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ആഹാ. ആ.
അപ്പോൾ ക്യാരക്ടേഴ്സിനൊന്നും ഷാഡോ ഇല്ല, പ്രോപ്സിനൊക്കെ വരച്ച ഷാഡോ.
<laughs> ഉം.
IPL-ൻ്റെ ആദ്യത്തെ സീസണിലാണ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഓരോ ദിവസവും ഓരോന്നാണ് വരുന്നത്.
ഇനി അടുത്ത സ്റ്റോറി
ഇനി ഇന്നെന്താണെന്ന് പറയുന്നൊരു എക്സൈറ്റ്മെൻറ്റ് 30 ദിവസവും നമുക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു.
ആ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോഴും നമ്മൾ സംസാരിക്കുന്നതാണ് ഇപ്പോൾ ഹച്ചിലെ ഡോഗ് സൂസു എന്നൊക്കെ പറയുന്ന സമയത്തും ഞാൻ പറഞ്ഞ ഇതിൻ്റെ ഒരു ക്രിയേഷൻ പാർട്ട് ഉണ്ടല്ലോ.
അതെ
നമ്മളിപ്പോൾ പറയുന്നത് ഇപ്പോൾ AI ടെക്നോളജിയുടെ എല്ലാം വലിയ ഗ്രോത്തിന്റെ ഇതൊരു ഇനീഷ്യൽ പീരീഡിലാണല്ലോ ചെയ്യുന്നത്.
അതെ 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 അതെ
അന്ന് ഈ പറയുന്ന ആനിമേറ്റഡ് സീരീസ് ആണ് എന്നുള്ള ചർച്ചകൾ ജനറേറ്റ് ചെയ്യുന്ന ഇതേ സമയത്ത് പിന്നീടാണ് ഇത് അറിയുന്നത്, ഇത് റിയൽ ആളുകളെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്, കേപ്പ് ടൗണിൽ ഷൂട്ട് ചെയ്യുന്നു, ഇതിൻ്റെ ഒരു എക്സ്ക്ലൂസിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ അമർ ചിത്രകഥയിലോ അല്ലെങ്കിൽ ഡിസ്നിയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ആവുകയാണ്, ആളുകൾക്ക് പേഴ്സണലൈസ് ചെയ്യാണ്.
അതെ
ഇപ്പം ഹച്ചിലെയും വോഡഫോണിലൊക്കെ വരുന്ന സമയത്ത് ഈ പഗ്ഗിനെ ആളുകൾക്ക് ഇത് നല്ലൊരു പെറ്റാണ് എന്ന് കരുതുന്നത്, പഗ്ഗിനൊരു അംബാസഡർഷിപ്പൊക്കെ കൊടുക്കുന്നത് പോലെ ഇവിടെ ഈ സൂസു എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രിയപ്പെട്ട അതിൻ്റെ അടുത്ത സീരീസ് കാണുന്ന ലെവലിൽ എത്തുകയാണല്ലോ.
അതെ അതെ.
ഓക്കെ, അതിലെന്തായാലും ഇമോഷണൽ ഫാക്ടർ എല്ലാം ഉണ്ട്. എന്നാൽ പോലും എന്താ അതിൻ്റെ ഒരു ബേസിക് തോട്ട് എങ്ങനെയാണ് ഇതെല്ലാം ചെയ്തെടുക്കാനുള്ളത്?
അല്ല, ആ ഒരു zoo zoo എന്ന് പറയുന്നൊരു ക്യാമ്പയിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ സമയമെടുക്കും, കുറേ കഥകളുണ്ട് എൻ്റെ പുറകിൽ. ഞാൻ അങ്ങോട്ട് കിടക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ എക്സിക്യൂഷൻ എന്ന് പറയുന്നൊരു പോയിൻറ്റ് ആ സമയത്ത് നമുക്ക് വളരെ ക്ലിയറായിട്ട് ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വന്ന ചില കാര്യങ്ങൾ നമ്മളത് എക്സ്പ്ലോർ ചെയ്യാനും എക്സ്പെരിമെൻറ്റ് ചെയ്യാനും ശ്രമിച്ചു. അത് ശ്രമിക്കുന്ന സമയത്ത് വോഡഫോണിൻ്റെ മാർക്കറ്റിംഗ് ഹെഡായിട്ടുള്ള വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഞങ്ങളെല്ലാം. കാര്യം വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇതേ ബ്രാൻഡ് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിന് അതെ അതെ തീർച്ചയായിട്ടും.
നാലാമത്തെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടില്ല.
കാര്യം എനിക്ക് തോന്നുന്നില്ല ലോകത്തെങ്ങും ഒരു ഫിൽം മേക്കർ, അതും ഒരു അഡ്വർടൈസിങ് ഫിൽം മേക്കർ, ഒരു ബ്രാൻഡുമായിട്ട് 18 വർഷം അസോസിയേറ്റ് ചെയ്ത് ഫ്രം the beginning, ഒരു ചെറിയ കുരു, ഒരു സീഡായിരുന്നു ഹച്ച്. ഭാരതി എയർടെൽ എന്നൊക്കെ പറയുന്ന വലിയ ബ്രാൻഡിനിടയിൽ ഒരു വലിയ ആൾക്കാരുണ്ട്.
അതെ അതെ, വലിയ ബച്ചനൊക്കെ ഉണ്ട് അപ്പുറത്ത്.
അപ്പം നമ്മൾ പറയുന്നത് പട്ടി എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച്, ബ്രാൻഡിൻ്റെ ഫേസ് പട്ടി, മിസ്റ്റർ ബച്ചൻ, ആ കുട്ടി പട്ടി.
അതിൽ കുട്ടിപ്പട്ടിയാണ്, കുട്ടിയാണ്.
അപ്പോൾ അവിടുന്ന് ഉള്ള കണക്ഷനാണ്. അപ്പം നമുക്ക് ധാരാളം ട്രസ്റ്റും നമുക്ക് ചെയ്യാനുള്ള ചില കാര്യങ്ങളും ഫ്രീഡം അതിൻ്റെ അകത്ത് ആസ് എ ഫിലിം മേക്കർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ പറയുന്ന ആനിമേഷൻ അതൊരു സ്റ്റേജിൽ ആ സമയത്ത് തോന്നിയ ഒരു പോയിന്റിൽ വളരെ സോളിഡായിട്ടുള്ള പ്രൊഡക്ഷൻ ഡിസൈനേഴ്സൊക്കെ നമ്മുടെ സപ്പോർട്ട് സിസ്റ്റത്തിൽ കേപ്പ് ടൗണിൽ ഉണ്ടായിരുന്നു. അതിന് രണ്ട് കാര്യമാണ് കേപ്പ് ടൗണിൽ ഷൂട്ട് ചെയ്യാൻ. ഒന്ന് ഈ പറയുന്ന പ്രൊഡക്ഷൻ ഡിസൈൻ അല്ലെങ്കിൽ പ്രൊഡക്ഷനിലുള്ള എനിക്ക് വളരെയധികം പരിചയമുള്ള, ഞാൻ പല സമയത്തും കേപ്പ് ടൗണിൽ ഷൂട്ട് ചെയ്ത് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ടീമുണ്ട്.
ഉം.
രണ്ടാമത്തെ കാര്യം, അവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ അന്ന് ഓൾറെഡി ഫോണിലൊക്കെ ക്യാമറയുണ്ട്.
ഉം.
അപ്പോൾ ഇതിന് ആനിമേഷൻ്റെ ഒരു ഫീല് കൊടുത്താൽ അതിലൊരു വീണ്ടും ഒരു ലെയർ ഓഫ് എക്സൈറ്റ്മെൻറ്റ്, എന്താണ് ഇങ്ങനെ ഒരു ഫോർമാറ്റ്, ഇതെന്ത് ഫിലിമാണ് എന്ന് തോന്നിക്കുന്ന ഒരു ആംഗിളും കൂടെ ഉണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആണ്.
ഉം. ഉം.
അപ്പോൾ ആ കോൺവെർസേഷനിൽ ഇൻഫാക്ട് നമ്മൾ ചെയ്ത പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ പോയി ഷൂട്ട് ചെയ്യുന്ന ഒരു കാര്യം, ഫോണിലൊക്കെ ക്യാമറ ഉള്ളതുകൊണ്ട് പലരും ഷൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന പോയിന്റ് അപ്പോഴേ റിവീൽ ആവും, ഇതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടെന്നും ഇത് ഇടുകയാണെന്നും എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളുണ്ട്.
ഉം. എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അതെ, അതെ.
പിന്നെ രണ്ടാമത്തെ കാര്യം ആ പറയുന്ന ഒരു കോൺഫിഡൻഷ്യാലിറ്റി, പിന്നെ ഈ പറയുന്ന ടീമിൻ്റെ എഫേർട്ട്. അപ്പോൾ ഈ ആനിമേഷനിൽ സാധാരണ നമ്മൾ കാണുന്നത് എല്ലാം ഫ്രെയിം ബൈ ഫ്രെയിം പെയിൻറ്റഡ് അല്ലേ, വരച്ചതല്ലേ.
ഉം. ഉം. അതെ.
അപ്പോൾ അതുകൊണ്ടുണ്ടാവുന്നൊരു ഇമ്പാക്റ്റ് ആനിമേഷനിൽ സാധാരണ ഉണ്ടാവും.
ഉം.
കാര്യം ഒരു മരത്തിൻ്റെ ഷാഡോ അല്ലെങ്കിൽ ഈ ഒരു ബാറിൻ്റെ ഒരു ഷാഡോ അത് ഹൈലൈറ്റ് ആയിരിക്കും.
ഉം.
കാര്യം അതൊക്കെ വരച്ചിരിക്കുക.
അതെ, അതെ.
അപ്പോൾ ഒരു റിയാലിറ്റിയിൽ നിന്ന് വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ ഫുൾ റിവേഴ്സിൽ പോയി ഇങ്ങനൊരു സാധനം അവിടെ ഉണ്ടാക്കിയാൽ അതിൻ്റെ ഷാഡോവും നമ്മൾ പെയിൻറ്റ് ചെയ്യും.
<laughs>
അവിടെ ഒരു ലാമ്പ് പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഷാഡോ പെയിൻറ്റ് ചെയ്യും.
പെയിന്റ് ചെയ്യും.
അത് ഹാഫ് ഗ്രേ ആയിരിക്കും, ചിലപ്പോൾ ഡാർക്ക് ആയിരിക്കും. എന്നിട്ട് ഈ ഫുൾ ഈവൻ ലൈറ്റിങ്ങാണ്, വേറെ ഒരു ക്യാരക്ടേഴ്സിൻ്റെയും ഷാഡോ അവിടെ വരില്ല.
വരില്ല.
ഈ ലാമ്പിൻ്റെ ഷാഡോ, കാര്യം ലൈറ്റ് ചെയ്തിരിക്കുന്ന ഈവൻ ഒരു രീതിയിലും ഷാഡോ വരില്ല, അങ്ങനെയാണ് ലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ആഹാ. ആ.
അപ്പോൾ ക്യാരക്ടേഴ്സിനൊന്നും ഷാഡോ ഇല്ല, പ്രോപ്സിനൊക്കെ വരച്ച ഷാഡോ.
<laughs>
പിന്നെ ഞാൻ ക്യാമറ മൂവ്മെൻറ്റ്സ് ഇല്ല അതിൽ, ഞാനൊരു പ്രത്യേക ഫ്രെയിം റേറ്റിൽ ഷൂട്ട് ചെയ്തിരിക്കുന്ന സ്റ്റാറ്റിക് ബ്ലോക്കുകളാണ്.
ആഹാ. ആ സ്റ്റാറ്റിക് ബ്ലോക്സ്. ആ.
അപ്പോൾ ഈ പറയുന്ന ഷാഡോവിൻ്റെ പെർസ്പെക്റ്റീവ് ചേഞ്ച് ഉണ്ടാവില്ല.
ഇല്ല. ആഹാ.
അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് അതൊക്കെ കൊണ്ടാണ് അങ്ങനെ ഒരു സ്ഥലത്ത് പോയതും. അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും ആദ്യത്തെ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് അതിൻ്റെ ഒരു ആ ക്യാമ്പയിൻ്റെ ഒരു സക്സസ്. കാര്യം ആൾക്കാർ ഇനി ഇന്നെന്താണ്, IPL ആദ്യത്തെ സീസണിലാണ് വരുന്നത്, അപ്പോൾ ഓരോ ദിവസവും ഓരോന്നാണ് വരുന്നത്.
ഉം. അതെ, അതെ. <laughs> ഇനി അടുത്ത അടുത്ത സ്റ്റോറി.
ഇനി ഇന്നെന്താണെന്ന് പറയുന്നൊരു എക്സൈറ്റ്മെൻറ്റ് 30 ദിവസവും നമുക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു.
ആ, സെറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ആ പ്രോസസ്സ് ഇൻഫാക്ട് എക്സൈറ്റിംഗ് ആയിരുന്നു പല സമയത്തും. ഇതേപോലെ ഈ പറയുന്ന പോലെ ഈ ഒരാൾ രൂപത്തിൻ്റെ മേളിൽ നമ്മളൊരു കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാൽ വളരെ ബോറാകുന്ന അവസ്ഥ പലപ്പോഴും നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്.
ഉം.
ഈ ചെറിയ കുട്ടികളുടെ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് അവോയ്ഡ് ചെയ്യാന്ന് പറയുന്നത് കാര്യം, അല്ലെങ്കിൽ അത് നമ്മൾ എന്തൊക്കെയോ ബഹളമാണെന്ന് വിചാരിക്കും.
ഉം. അതെ, അതെ.
അപ്പം അങ്ങനത്തെ പല പ്രോസസ്സും ഇതിൻ്റെ ഇടയിൽ കൂടെ നന്നായി നന്നാകാതെ അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതൊന്ന് റെഡിയാക്കി കിട്ടിയത്.
ഉം, ഉം.
അപ്പോൾ ആ 30 ദിവസം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായി എന്നുള്ളതാണ് എൻ്റെ വാസ്തവം. അത് ഭയങ്കരമായിട്ട് സക്സസ്ഫുള്ളായി.
ഉം.
അതിനുശേഷമാണ് ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഇതിൻ്റെ പ്രോസസ്സിനെ പറ്റി ഞാൻ വളരെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ എഴുതിയത്.
ആ, ചെയ്തത്. അതെ.
കാര്യം അതിനുള്ളിൽ ഈ പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഗ്ലോബലി ഉള്ള ഞാനുമായിട്ട് സ്ഥിരമായിട്ട് ബന്ധപ്പെടുന്ന ചില ആനിമേഷൻ സ്റ്റുഡിയോസൊക്കെ എന്നെ നേരിട്ട് വിളിച്ച് "This is not animation, but then what is this? But it looks like Varma, exactly tell me" എന്നൊക്കെ പറയുന്ന പ്രോസസ്സ്. സാധാരണ നമ്മളൊരു അനിമേഷൻ ചെയ്യണ 6 മാസമൊക്കെ വെയിറ്റ് ചെയ്യണം, 8 മാസം വെയിറ്റ് ചെയ്യണം.
ഏഹ്.
അപ്പം അതിൻ്റെ ഒരു ചെറിയ ഇറിറ്റേഷനും കൂടെ എന്നിലുണ്ട്, നമ്മൾ ലൈവായിട്ട് ഷൂട്ട് ചെയ്തിരിക്കണേ.
<laughs> ക്രിയേറ്റിവിറ്റി ഇതിനെ മറികടക്കുന്നവരാണല്ലേ?
അതെ, ചില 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 എന്താ ഇങ്ങനത്തെ പറയുന്ന ചില കീടാന്ന് പറയും, ചില കീട നമുക്ക് വേണ്ടേ, അത് നമ്മളെ ഒന്ന് സാറ്റിസ്ഫാക്ഷൻ തരും ചില സമയത്ത്.
<laughs> ഉം, ഉം, ഉം.